നമ്മുടെ ജിഡിപിഎസിന്റെ ചീഫ് കോർഡിനേറ്ററാണ്. നിങ്ങളുടെ പലരുടെയും കയ്യിലെത്തിയ ഗുരുപ്രഭാവം എന്ന് പറയുന്ന ഒരു സൊവനീറുണ്ട്. അതിന്റെ അമരക്കാരൻ എല്ലാം എല്ലാം സാറായിരുന്നു. ഞാനൊരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ മാസം 3 ദിവസത്തെ ക്ലാസ്സിൽ ശിവഗിരിയിൽ സ്വാമിമാരും ഒക്കെ ക്ലാസ് എടുത്ത ഒരു പരിപാടി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് ഒരു ട്രെയിനിങ് ഒരു സെഷൻ കൈകാര്യം ചെയ്ത സാറാണ്. കേരളം മുഴുവനും കേരളത്തിന് പുറത്തും ഈ ഗുരുദേവന്റെ വിഷയത്തിൽ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വന്നിട്ടുള്ള സാറിനെ ആദരപൂർവ്വം കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ശിവഗിരി മഠത്തിലെ ശ്രീമദ് പ്രേമാനന്ദ സ്വാമികൾ, ഇപ്പൊ നമുക്കറിയാം, ജഗന്നാഥ ക്ഷേത്രത്തിനോടനുബന്ധിച്ചാണ് സ്വാമികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാമിയാണ് ഗുരുദേവ ഗാന്ധിജി സമാഗമത്തിന്റെ ശതാബ്ദിയാണിത്. 1925 മാർച്ച് മാസം 12-ാം തീയതി ആ സമാഗമമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നമ്മളോട് ഭാഷണം ചെയ്യുന്നത് ശ്രീമദ് പ്രേമാനന്ദ സ്വാമികളാണ്. സ്വാമിക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ജിഡിപിഎസിന്റെ കേന്ദ്ര സമിതി അംഗവും കണ്ണൂർ ജില്ലാ ജിഡിപിഎസിന്റെ കോർഡിനേറ്ററുമായ ശ്രീ വി പി ദാസേട്ടൻ, ദാസേട്ടനെ പോലെയുള്ള നമ്മുടെ സെക്രട്ടറി ബിജുവിനെ പോലെയുള്ള ആളുകളാണ് ഇതിനെയൊക്കെ ഇങ്ങനെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ പരിപാടികൾ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അടുത്തടുത്തല്ലെങ്കിലും അകലെ നിന്നുകൊണ്ട് വളരെ അടുത്ത് പ്രവർത്തിച്ച് ഇതിനെയൊക്കെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ദാസേട്ടന് ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ജിഡിപിഎസിന്റെ മാതൃസഭയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമതി സ്മിത ലേഖ ടീച്ചർ ഇവിടെയുണ്ട്. ടീച്ചറെയും ജില്ലയ്ക്ക് വേണ്ടിയിട്ട് സ്വാഗതം ആശംസിക്കുകയാണ്. ടീച്ചർ ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. അതുപോലെ നമ്മുടെ ജില്ലാ ട്രഷറർ ശ്രീ എം.വി. രാജീവൻ മാടപ്പീടിക. രാജീവേട്ടനെ നിങ്ങൾ പലർക്കും അറിയാം. ജഗന്നാഥ ക്ഷേത്രത്തിലെ ഡയറക്ടറാണ്, നമ്മുടെ ട്രഷററാണ്. രാജീവേട്ടനും ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുന്നത് നമ്മുടെ സെക്രട്ടറി ശ്രീ ബിജു ആണ്. ഔപചാരികതയുടെ പേരിൽ ബിജുവിനെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പൂജനീയ അംബികാനന്ദ സ്വാമികളെ ക്ഷണിക്കുന്നു.
ശ്രീനാരായണ ഗുരുരാധ്യ ശിവ ശ്രീബോധാനന്ദപര്യന്താ വന്ദേ ഗുരുപരമ്പര വന്ദേ ഗുരുപരമ്പര വന്ദേ ഗുരുപരമ്പര. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാം സാക്ഷി ശരചന്ദ്രമരീചികേ. ശിവഗിരി മഠത്തിൻ്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചാരണ സഭയുടെ ജില്ലാ പരിഷത്തുകളാണ് നടന്നു വരുന്നത്. ശിവഗിരി മഠത്തിൽ അടുത്ത മാസം നടക്കുവാൻ പോകുന്ന ധർമ്മമീമാംസാ പരിഷത്തിൻ്റെ മുന്നോടിയായി കേരളത്തിലും മറ്റ് ശ്രീനാരായണീയർ തിങ്ങിപ്പാർക്കുന്ന പല സ്ഥലങ്ങളിലും അങ്ങോളം ഇങ്ങോളം പരിഷത്തുകൾ നടന്നു വരുന്ന സമയമാണ്. വളരെ സന്തോഷവും അതിൽ കൂടുതൽ ആഹ്ലാദവും തോന്നുന്ന നിമിഷം തന്നെയാണ്. കണ്ണൂർ ജില്ലയിൽ വളരെയധികം ശ്രീനാരായണ ഗുരുദേവ ഭക്തരുണ്ട് എങ്കിലും മുൻകാലങ്ങളിലേക്കാളും ജനപങ്കാളിത്തത്തോടുകൂടി ഒരു പരിഷത്ത് നടത്തുവാൻ ഇവിടുത്തെ ജില്ലാ ഭാരവാഹികൾക്കും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ച എനിക്കും വളരെ സന്തോഷം. അപ്പോൾ ഈ ജില്ലാ പരിഷത്ത് വേദിയിൽ വന്നിരിക്കുന്ന നമ്മുടെ ആദരണീയരായ സഹ സന്യാസിമാർ ധർമ്മവ്രത സ്വാമി, പ്രേമാനന്ദ സ്വാമി, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, കോർഡിനേറ്റർ, സഭാ കോർഡിനേറ്റർ, മാതൃസഭാ നേതാക്കൾ, ഗുരുധർമ്മ പ്രചരണ സഭയുടെ ജോയിന്റ് രജിസ്ട്രാർ, മുൻ ജോയിന്റ് രജിസ്ട്രാർ, അതിലെല്ലാം ഉപരി ഗുരുദേവനെ പരമഹംസദേവനായി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഗുരുദേവ ഭക്തരായ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ആശംസകൾ, എൻ്റെ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉദ്ഘാടകൻ വരുന്നതിനെ എന്ന് അറിയുവാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ കുടുംബ സദസ്സ് മാതിരി ഞാനിതിനെ കാണുന്നത്. അപ്പോൾ എന്താണ് ധർമ്മമീമാംസാ പരിഷത്ത് എന്ന് വർഷങ്ങളായി ധർമ്മമീമാംസാ പരിഷത്തിൽ പങ്കെടുക്കുന്ന ചില ആൾക്കാർ ഇവിടെ ഉണ്ട് എങ്കിലും ഇന്നിവിടെ കൂടിയിരിക്കുന്ന പലർക്കും അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ശിവഗിരി മഠത്തിൽ അടുത്ത മാസം നടത്തുവാൻ പോകുന്ന ധർമ്മമീമാംസാ പരിഷത്തിലേക്ക് നിങ്ങളെയൊക്കെ ക്ഷണിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യവും. ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് നടക്കുന്നത്, നടത്തുന്നത്, നമുക്ക് എന്താണ് അറിയാൻ കഴിയുന്നത്, എന്താ അറിയുന്നത് കൊണ്ട് എന്താണ് ഗുണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഗുരുദേവ തൃപാദങ്ങളുടെ ആശയങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മുടെ വീടുകളിലെ കുട്ടികളെ അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആകാംക്ഷ നമ്മുടെ മനസ്സിലുണ്ടാകണം, നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ആ ബോധം നമ്മുടെ ചുറ്റുപാടും പരത്തണം എന്നുള്ള അറിവ്, ആ അറിവ് നമുക്ക് നേടുന്നതിന് വേണ്ടി നമ്മുടെ മക്കളെ കൂടി നമ്മൾ ഇതുമാതിരിയുള്ള പരിഷത്ത് വേദികളിലും ആത്മീയ പ്രഭാഷണ സ്ഥലങ്ങളിലുമൊക്കെ കൊണ്ടുപോകണം. കൊണ്ടുപോകും സമയത്ത് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാം. പക്ഷെ അറിയാവുന്ന പല കാര്യങ്ങളും കൂട്ടി യോജിപ്പിച്ച് വായിച്ചു കഴിഞ്ഞാലേ, മനസ്സിലാക്കി കഴിഞ്ഞാലേ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ധർമ്മമീമാംസാ പരിഷത്ത്, അവിടെ എന്താണ് പറയുന്നത്, എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളൊരാഗ്രഹം നമ്മുടെ മനസ്സിൽ വരണമെങ്കിൽ അത് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് നാം അറിയണം. മഹാഗുരു നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്നിട്ടുള്ള നാല് വരികളാണ്. ധർമ്മയേവ പരം ദൈവം, ധർമ്മയേവ മഹാധനം, ധർമ്മ സർവത്ര വിജയി ഭവതു ശ്രേയസേ നൃണാം. എന്താണ് ധർമ്മം? ധർമ്മം എന്താണ് എന്നുള്ള അറിവ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് എന്താണ് അറിവ്, അറിവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നാം ആദ്യം മനസ്സിലാക്കുക. ആത്മോപദേശ ശതകത്തിലെ 59-ാമത്തെ പദ്യത്തിൽ മഹാഗുരു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അറിവിനെ വിട്ടഥ ഞാനുമില്ല, എന്നെ പിരിയുകിലില്ല അറിവും പ്രകാശമാത്രം, അറിവറിയുന്നവനെന്ന് രണ്ടുമോർത്താൽ ഒരു പൊരുളാം അതിലില്ല വാദമേതും. അറിവിനെ വിട്ടഥ ഞാനുമില്ല. അറിവിനെ വിട്ടഥ, അറിവിനെ വിട്ടുകഴിഞ്ഞാൽ ഞാനില്ല. ആരാണ് ഞാൻ? ഞാൻ ആരാണ്? ആരാണ് അറിയാമോ? ഞാൻ ജീവനാണ്. ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവ്. അപ്പോൾ നമ്മുടെ മനസ്സുകളിൽ നമ്മൾ ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നു എങ്കിൽ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉള്ളിൽ ജീവൻ ഉള്ളത് കൊണ്ടാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. അറിവിനെ വിട്ടത് ഞാനുമില്ല. അറിവിനെ വിട്ടാൽ ഞാനുണ്ടോ? ഇല്ല. എന്നെ പിരിയുകിലില്ല അറിവും പ്രകാശമാത്രം. ആ എന്നെ ആര് പിരിയില്ല? അറിവും പിരിയില്ല. ഏതു മനുഷ്യനായാലും ഒരു അറിവുണ്ടാകും. ആ അറിവ് നല്ല അറിവാണോ ചീത്ത അറിവാണോ എന്ന് നമ്മൾ വേർതിരിച്ചു മനസ്സിലാക്കുന്നതിലാണ് നമ്മളുടെ ബോധം നിലനിൽക്കുന്നത്. അറിവിനെ വിട്ടത് ഞാനുമില്ല, എന്നെ പിരിയുകിലില്ല അറിവും പ്രകാശമാത്രം. പ്രകാശമാത്രം എന്ന് പറഞ്ഞാൽ സെക്കൻഡിന്റെയും പല കുറഞ്ഞ അളവാണ് പ്രകാശമാത്രം. അത് ഏറ്റവും ചെറിയ ഒരു നിമിഷം, ഏറ്റവും ചെറിയ സമയമാണത്. സമയത്തിൽ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്തതിൽ ഏറ്റവും ചെറിയ സമയത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് പ്രകാശമാത്രം. അപ്പം നമ്മൾ ഞാനെന്ന ജീവനിൽ നിന്നും അറിവ് പ്രകാശമാത്രം പോലും മാറി നിൽക്കുവാൻ സാധിക്കില്ല. അങ്ങനെ മാറി നിന്നാൽ എന്താവും? നമ്മളുണ്ടോ? അപ്പോൾ മാറി നിൽക്കുമ്പോൾ അതിനെ എന്ത് പറയുന്നു? സത്തുപോയി എന്ന് പറയും പലരും. അപ്പൊ അതിനെ നമ്മളിപ്പം പറഞ്ഞു പറഞ്ഞ് എന്താക്കി? ചത്തുപോയി. അറിവിനെ വിട്ടത് ഞാനുമില്ല, എന്നെ പിരിയുകിലില്ല അറിവും പ്രകാശമാത്രം. അറിവറിയുന്നവൻ രണ്ടു മോർത്താൽ, അറിവും അറിയുന്നവനുമെന്ന് രണ്ടു മോർത്താൽ ഒരു പൊരുളാം അതിലില്ല വാദമേതും. ഈ അറിവും അറിയുന്നവനും ഒന്ന് തന്നെയാണ് എന്ന് നാം എന്നറിയുന്നുവോ അതിലില്ല വാദമേതും, അതിലൊരു തർക്കവുമില്ല എന്നാണ് മഹാഗുരു പറയുന്നത്. നമ്മളാണ് രണ്ടും രണ്ടായി അറിയുന്നത്. അത് നമ്മൾ അറിയുന്നത് നാം തന്നെ എന്ന് നാം എന്ന് പഠിക്കുന്നുവോ അന്ന് മാത്രമേ നമ്മുടെ ആത്മാവെന്ന് പറയുമ്പോൾ എന്താണ്?
നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രയത്നിക്കുന്നത്? സുഖസ്വസ്തി അല്ലേ? സുഖം. നാം എല്ലാം ഒന്നാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ, എന്നിൽ നിന്ന് അന്യമായി ഒന്നുമില്ല എന്നു അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ആഗ്രഹങ്ങളില്ല. ഉണ്ടോ? ദൈവദശകം പ്രാർത്ഥന നാം എന്നും ചൊല്ലുന്നവരാണ് നാം, അല്ലേ? ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടൊണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ എണ്ണി എണ്ണി കൂട്ടുകയാണ് നമ്മുടെ ആഗ്രഹവും ദുരാഗ്രഹവും ഒക്കെ. എന്താണ് ആഗ്രഹം, എന്താണ് ദുരാഗ്രഹം എന്ന് തിരിച്ചറിവനെയാണ് യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത്. ആത്മോപദേശത്തിൽ ഒന്നാമത്തെ പദ്യം, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതര വീണ് വണങ്ങി ഓതിടേണം. ആത്മോപദേശത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, മഹാഗുരു നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ എന്താണ് എന്ന് നാം അറിയണം. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ, എന്താണ് അറിവിലും ഏറിയ അറിവ്? അപ്പോൾ നിങ്ങൾക്കിതിൽ പലർക്കും അംബികാനന്ദ സ്വാമിയാണ്, ഇത് പലർക്കും അറിയാം. ഞാൻ ഏത് മഠത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെന്നുള്ളത് കൈപൊക്കിക്കുക. ഈ അറിവിനെയാണ് അറിവിലുമേറി അറിഞ്ഞിടുന്ന, അറിവിലും ഏറിയ അറിവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിനേക്കാളും കൂടുതലുള്ള അറിവ് ഇതിൽ ഇവിടെ ഇരിക്കുന്ന ചിലർക്കറിയാം. അംബികാനന്ദ സ്വാമിയുടെ പൂർവാശ്രമം എവിടെയാണെന്ന് അറിയാമുള്ള ആരെങ്കിലും അറിയാമോ? ഉണ്ടോ അവിടെ? കൈപൊക്കിക്കേ. ഡയസിലിരിക്കുന്നവർക്ക് ആരെങ്കിലും കൈപൊക്കാം, അറിയാം. അപ്പോൾ നിങ്ങളിൽ എല്ലാവർക്കും ഉള്ളതിനേക്കാളുമുള്ള അറിവ് ആ കൈപൊക്കിയ ആളിനുണ്ട്. അതാണ് ഏറിയ അറിവ്. അറിവ് ഒരറിവാണ്. അപ്പോൾ അംബികാനന്ദ സ്വാമി എന്ന ആളിനെ നിങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള ആ അറിവിന്റെ വ്യത്യാസമാണ് അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും, ആ തൻ ഉരുവ്. ഇപ്പോൾ ലാസ്റ്റിൽ കൈപൊക്കിയ ആ ജീവനിന്റെ ആ ശരീരത്തിൽ ഉള്ള ആ അറിവിലുമേറി അറിഞ്ഞിടുന്ന എതിർപ്പ് നിൽപ്പിനു വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച നിധിയാണ് ശ്രീനാരായണ ധർമ്മം എന്ന പുസ്തകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനുഷ്യർക്ക് വന്നു ചേരാവുന്ന ദുർവ്യവസ്ഥകൾ അതിൽ നിന്ന് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടതെന്നൊക്കെ ആ സന്യാസി ശ്രേഷ്ഠന്മാർ മഹാഗുരുവിനോട് ചോദിച്ചു മനസ്സിലാക്കുകയും അവരുടെ
അധ്യക്ഷ വേദിയിലുള്ള ബഹുമാന്യ സ്വാമികൾ, ഈ പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികൾ, സംഘാടകർ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ധർമ്മമീമാംസ പരിഷത്ത് ഇന്നിവിടെ സംഘടിപ്പിക്കുമ്പോൾ ഈ പഠന ശിബിരത്തിൽ ഈ ക്ലാസ്സിൽ സംബന്ധിക്കുന്നത് വളരെയേറെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നന്നായിട്ട് കാര്യങ്ങൾ ബഹുമാന്യനായ അധ്യക്ഷൻ അംബികാനന്ദ സ്വാമികൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ വരികയും കറണ്ട് പോവുകയും ചെയ്തത്. ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നുവെന്ന് ആ പ്രസംഗം ഇങ്ങനെ, ആ ക്ലാസ് ഇങ്ങനെ തടസ്സങ്ങളില്ലാതെ നീങ്ങുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ദീർഘിച്ച സത്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞ് ഇവിടെ തുടങ്ങിയത്. അതിനിയും പൂർത്തീകരിക്കാനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് ഈ ക്ലാസ്സിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു പഠിച്ച പദ്യഭാഗത്തിന്റെ ഒരു ബാല്യം തൊട്ട് നിരന്തരം പഠിത്തം മതിയാക്കിടാം പ്രാണൻ മേനി വിടുന്ന നാൾ. അതുകൊണ്ട് പഠനം അവസാനിപ്പിക്കണമെങ്കിൽ പ്രാണൻ മേനി വിടുന്ന നാൾ മാത്രമേ, ആ സമയത്ത് മാത്രമേ നമുക്കൊരു മനുഷ്യ ജീവിക്ക് പഠനം അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ബാല്യം തൊട്ട് നിരന്തരം നടത്തേണ്ടതാണ് പഠനം. വിവിധ കാര്യങ്ങൾ, അത് കേവലം സാങ്കേതികമായ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സ്കൂളുകളിലോ കോളേജുകളിലോ പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നോ മാത്രം പഠിക്കേണ്ടതല്ല. അനുഭവത്തിൽ, വായനയിൽ, അറിവുള്ളവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്ക് നിരന്തരമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് വളരെ ഉന്നതമായ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ശ്രീനാരായണ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, തത്വസംഹിതകളുടെയും ചിന്തകളുടെയും പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനസേവനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ച ധർമ്മങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കി ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. അതാണ് ഗുരുദേവന്റെ വാക്യങ്ങളെങ്കിൽ, തത്വങ്ങളെങ്കിൽ, ദർശനങ്ങളെങ്കിൽ നമുക്കറിയാം ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും പല അത്തരത്തിലുള്ള പരിമിതികളുടെയും പേരിൽ വിദ്വേഷമുണ്ടാക്കുന്ന, കലഹമുണ്ടാക്കുന്ന, അസമാധാനമുണ്ടാക്കുന്ന യുദ്ധങ്ങൾക്ക് തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം ലോകത്തിന്റെ മുൻപിലുണ്ട്. അല്ലെങ്കിൽ യുദ്ധങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം ലോകത്തിന്റെ മുൻപിലുണ്ട്. അവിടെയാണ് ഒരൊറ്റമൂലിയായി ഇന്നും ഇന്നലെയും എന്നും നിൽക്കേണ്ട തത്വങ്ങൾ തന്നെയാണ്. കാലത്തിന് ആ തത്വസംഹിതകളെ ഒരിക്കലും മറക്കാനോ മറയ്ക്കാനോ കഴിയുകയില്ല. എല്ലാ കാലത്തും അതിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ അതിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. സത്യത്തിൽ ഗുരുദേവന്റെ പഠനങ്ങൾ നമ്മുടെ മക്കൾക്ക് ഒരു പാഠപുസ്തകമായി സർക്കാർ അവരെ പഠിപ്പിക്കേണ്ടതാണ്. ഒരു പാഠപുസ്തകമായി, അതേതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ ഒരു ജാതി വിഭാഗത്തിന്റെയോ ആയി മാത്രം ഒതുക്കി നിർത്താതെ സത്യത്തിൽ അത് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമാണ്, അത് മാനവികതയുടെ സന്ദേശമാണ്, അത് മൂല്യങ്ങളുടെ പഠനമാണ് അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത്. സ്വാമിയുടെ സംസാരം കേട്ടപ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ആ വ്യക്തിയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുറ്റം ചെയ്യുമ്പോൾ ആ കുറ്റത്തിനെതിരായി മനസാക്ഷിയുടെ ഒരു ഉൾവിളി, മനസാക്ഷിയുടെ ഒരു ഉൾവിളി, ഇത് കുറ്റകരമാണ്, ഇത് വ്യക്തിക്ക്, ഇത് സമൂഹത്തിന്, ഇത് അയൽവാസിക്ക്, ഇത് രാജ്യത്തിന് അപകടകരമാണ് എന്ന മനസാക്ഷി കുത്ത്, മനസാക്ഷിയുടെ പ്രേരണ, അത് മനുഷ്യ സഹജമാണ്. മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? ദൈവത്തിന്റെ സൃഷ്ടിയിൽ മനുഷ്യൻ ബുദ്ധിശക്തിയുള്ള ഒരു ജീവിയാണ്. ആ ബുദ്ധിശക്തി എങ്ങനെ? വിശേഷാൽ ബുദ്ധിശക്തിയാണ്. അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള തിരിച്ചറിവാണ്. കേവലം സബ്ജക്റ്റുകൾ പഠിക്കുകയല്ല, ഭാഷകൾ പഠിക്കുകയല്ല, ശാസ്ത്രം പഠിക്കുകയല്ല, സാമൂഹ്യപാഠം പഠിക്കുകയല്ല. അറിവ് എന്ന് പറയുന്നത് തിരിച്ചറിവായിട്ട് മാറണം. നന്മതിന്മകളെ തിരിച്ചറിയാനുള്ള കഴിവാണ് ആർജിക്കേണ്ടത്. അതിനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിനെല്ലാം ഉപകരിക്കുന്ന ഒരു ക്ലാസ്സാണ്. ഞാൻ ആലോചിച്ചത്, ഈ നല്ല ചൂടുള്ള അന്തരീക്ഷമാണ്. കാലാവസ്ഥ കണ്ണൂരാണ് ഹോട്ടസ്റ്റ്, കേരളത്തിൽ തന്നെ ഏറ്റവും ചൂടേറിയ ജില്ലയാണ്. എങ്കിൽ പോലും വളരെ താല്പര്യത്തോടെ എല്ലാവരും ഇരിക്കുകയാണ്. ഇത് വളരെ നമുക്ക് സാധാരണ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ്, സന്ദർഭമാണ്. ഈ സ്വാമിമാർ മൂന്ന് പേരുടെയും മഹനീയമായിട്ടുള്ള സാന്നിധ്യം, അതിനെ നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തും എന്ന വിശ്വാസത്തിൽ ഇതിന്റെ സംഘാടകർക്ക്, ഇതിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എന്നെ വിളിച്ച സംഘാടകർക്ക് നന്ദി, നമസ്കാരം. ജയ് ഗുരുദേവ്.
ശ്രീമദ് അംബികാനന്ദ സ്വാമികൾ. വളരെ ക്ഷമാപണത്തോടുകൂടി ഒരു കാര്യം അറിയിക്കുകയാണ്. ചായ കുറച്ച് വൈകി എങ്കിലും ഒരു 5 മിനിറ്റ് സമയത്തേക്ക് നമ്മൾ ചടങ്ങ്.